ഇന്നത്തെ ചിന്താവിഷയം പ്രവൃത്തിയില്ലെങ്കിൽ. നമ്മൾ കൃപയാൽ രക്ഷിക്കപ്പെട്ടവരാണെന്നും പ്രവൃത്തികളാൽ ഒരു ജഡവും നീതീകരിക്കപ്പെടില്ലെന്നും നമുക്കറിയാം. എന്നാൽ ഈ തിരിച്ചറിവ് സൽപ്രവൃത്തികൾ ചെയ്യാതിരിക്കുന്നതിന് കാരണമായി തീരരുതെന്ന് മാത്രം. എന്തുകൊണ്ടെന്നാൽ നന്മ ചെയ്തുകൊണ്ട് ചുറ്റിത്തിരിഞ്ഞ യേശുക്രിസ്തുവിൽ സൽപ്രവൃത്തികൾക്കായി സൃഷ്ടിക്കപ്പെട്ടവരാണ് നമ്മൾ. അതുകൊണ്ടാണ് നന്മ ചെയ്യുവാൻ അറിഞ്ഞിട്ടും ചെയ്യാത്തവന് അത് പാപം തന്നെ എന്ന് വേദപുസ്തകം പറയുന്നത്. സ്നേഹിത, രക്ഷ പ്രവൃത്തികളുടെ ഫലമല്ല, എങ്കിലും പിതാവായ ദൈവത്തിൻ്റെ മുൻപാകെ ശുദ്ധവും നിർമ്മലവുമായുള്ള ഭക്തിയോ അനാഥരെയും വിധവമാരെയും അവരുടെ സങ്കടത്തിൽ ചെന്ന് കാണുന്നതും ലോകത്താലുള്ള കളങ്കം പറ്റാതവണ്ണം തന്നെ താൻ കാത്തുകൊള്ളുന്നതുമാകുന്നു എന്ന സത്യം നമ്മൾ ഒരിക്കലും മറന്നു പോകരുത്. അതുപോലെ വെളിപ്പാട് പുസ്തകത്തിൽ സഭകൾക്കെഴുതുമ്പോൾ ഞാൻ നിന്റെ പ്രവൃത്തി അറിയുന്നു എന്ന് ദൈവം ആവർത്തിച്ച് പറയുന്നതും നമ്മൾ കാണുന്നുണ്ട്. അതെ, നന്മ ചെയ്തവർക്കല്ലേ പിതാവായ ദൈവം നിത്യരാജ്യത്തിൻ്റെ വാതിലുകൾ തുറന്നുകൊടുത്തത്. മത്തായി ഇരുപത്തഞ്ചിൻ്റെ മുപ്പത്തൊന്ന് മുതൽ നാൽപ്പത്താറ് വരെയുള്ള വാക്യങ്ങൾ. നന്മ ചെയ്തവർ ജീവനായും തിന്മ ചെയ്തവർ ന്യായവിധിക്കായും പുനരുദ്ധാനം ചെയ്യുവാനുള്ള നാഴിക വരുന്നു. യോഹന്നാൻ അഞ്ചിൻ്റെ ഇരുപത്തിയൊൻപത്.